ഇന്ന് സെമി Kanchipuram ഫുൾ ബ്രൊക്കേഡ് ആയിട്ടുള്ള നമ്മളുടെ ഇപ്പൊ ഒരു Trending സാരിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്കിപ്പോ ഒരു വെഡിങ്ങിന് ഒരു 10,000 15,000 ഒക്കെ റേഞ്ചിൽ സാരി ഉടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്കൊരു 3000 ബിലോ നമുക്ക് സാരി ഉടുത്ത് സൂപ്പർ ആയിട്ട് പോവാം. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു പാട്ട് വരുന്നത്. ബോഡി ഫുൾ ബ്രൊക്കേഡ് ആണ്. ഞാൻ ഇതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോസ് കാണിക്കാം. ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളിപ്പോ ഈ ഒരു സാരി നിങ്ങൾ ഷോപ്പ് ചെയ്യാൻ റെഡി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സെയിം പീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ, വേറൊരു കസ്റ്റമർ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാനില്ല. കാരണം എല്ലാ സാരിയും വളരെ യുണീക്ക് പീസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഒക്കെ ഓരോ പീസേ ഉള്ളൂ. അത്രയും Trending ഇൽ പോകുന്ന ഒരു അടിപൊളി Kanchipuram സാരീസ് ആണ് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ 2-3 കളർ ചേഞ്ച് കൂടി കാണിക്കാം. കളർ ചേഞ്ച് അല്ല, വേറൊരു പാറ്റേൺ, വേറൊരു ഡിസൈൻ, ഒരു സൂപ്പർ മോഡൽ. ഓക്കെ, അപ്പൊ ഇത് നെക്സ്റ്റ് കളർ, ഇതൊരു സിയാൻ ഗ്രീൻ മസ്റ്റർഡ് യെല്ലോ ആയിട്ടാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. എന്താ പറയാ, അത്രയും എലഗന്റ് ആയിട്ട് നമുക്ക് പോവാം. നമ്മളിപ്പോ ഒരു വെഡിങ്ങിന് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോ സ്റ്റേജിൽ കയറി ഒരു ഫാമിലി ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചാൽ നമ്മള് ഇതേപോലത്തെ Kanchipuram സാരീസ് ഉടുത്തിരിക്കുന്നവരൊക്കെ തന്നെ നമുക്കൊരു ഡിഫറെന്റ് ആയിട്ട് തോന്നും അല്ലെ? ഇപ്പൊ അങ്ങനെ ഒരു വെഡിങ് നടക്കുമ്പോ നമുക്കിപ്പോ നമ്മുടെ ആന്റി, ചേച്ചി, നാത്തൂൻ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ, അതായത് ബ്രൈഡിനെ പോലെ തിളങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ സാരി സൂപ്പർ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ ഇതിന്റെ കുറെ കളേഴ്സ്, കുറെ വെറൈറ്റീസ് ഉണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം. ഇനി താല്പര്യമുള്ളവര് നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോസ് കാണിക്കാവുന്നതാണ്. ഇതൊരു ക്വിക്ക് വീഡിയോ ആണ്. ഞാനൊരു ഫംഗ്ഷന് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഏത് സാരി ഉടുക്കണം എന്ന് നോക്കിയപ്പോ ഇത് ഉടുക്കാന്ന് വിചാരിച്ചു. Okay, thank you.
ഈ സാരീനെ ഉണ്ടല്ലോ ഇത്ര ഭംഗിയാക്കിയത്, ഇത് നമുക്ക് ശരിക്കും പറഞ്ഞൊരു കൂടിയ, അതായത് ഒരു 10 മുകളിലേക്ക് വരുന്ന സാരിയിലുള്ള വർക്കും ഡിസൈൻ പാറ്റേണും ആ ഒരു ടൈപ്പ് വീവിങ് ആണ് ഈ സാരിയിലും വന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഭംഗി. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 4000 എബോ നമുക്ക് പ്രൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്. പക്ഷെ കണ്ടാൽ നമുക്കൊരു 10,000 15,000-ന്റെ ഒരു എടുപ്പ് നമുക്ക് ആ സാരിക്കൊക്കെ തോന്നും. പിന്നെ വന്നിരിക്കുന്ന കളർ അത് പറയണം. ചില ഡിസൈൻസ് നമുക്ക് പേസ്റ്റലാണെങ്കിൽ പേസ്റ്റൽ മാത്രം, ചിലത് ഡാർക്കാണെങ്കിൽ ഡാർക്ക് മാത്രം. പക്ഷെ ഈ ഒരു വർക്ക് വന്നിട്ട് പേസ്റ്റലിലുണ്ട്, ഡാർക്കിലുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ഈ കാണുന്ന കളറിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമുക്കിപ്പോൾ കാണുന്ന കളറിനേക്കാളും ഇത്രയും കൂടി ഡാർക്കാണ്. ഇപ്പം നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ സെയിം ഷെയ്ഡ് ഉണ്ടല്ലോ, ഇതിപ്പോൾ ഈ കാണുന്ന ഒരു മസ്റ്റേർഡ്, ശരിക്കും പറഞ്ഞാൽ ഒരു മസ്റ്റർഡ് ഗ്രീൻ യെല്ലോ കമ്പൈൻ ചെയ്ത് വരുന്നൊരു കളറാണ്. പക്ഷേ വീഡിയോയിൽ കുറച്ച് ലൈറ്റാണ്. പക്ഷെ ഒരു പ്രീമിയം വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നിങ്ങൾക്ക് എനിക്കിഷ്ടമായതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം വാട്സപ്പിൽ. Okay, thank you.